ഹലോ, അസ്സലാമു അലൈക്കും. ഇവനാണ് ഷാഫി എന്ന് പറയുന്ന വഹാബി. ഇദ്ദേഹം സ്ഥിരമായിട്ട് എന്ത് കാര്യവും കിട്ടിയാൽ അതിന് വഹാബി പ്രസ്ഥാനത്തിന്റെ ആ പ്രചാരണത്തിന് വേണ്ടി എന്ത് കാര്യം കിട്ടിയാലും കളവും വഞ്ചനയും ഒക്കെ നടത്തി അതിനെ കുതന്ത്രത്തിലൂടെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ് സ്ഥിരമായിട്ടുള്ള പണി. വഹാബികൾ ഹജ്ജ് ക്ലാസ് നടത്തുന്നുണ്ട്, സുന്നികളും ഹജ്ജ് ക്ലാസ് നടത്തുന്നുണ്ട്. രണ്ടു കൂട്ടരും കാബയുടെ അതുപോലെ ഉണ്ടാക്കി അതിന്റെ കാര്യങ്ങളൊക്കെ ഹജ്ജിന് പോകുകയും ഉംറയ്ക്ക് പോകുന്നവർക്കും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ സുന്നികൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഷിർക്ക്, അനാചാരം, നരകത്തിൽ പോണത്, ബിദ്അത്ത് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും വഹാബികൾ അത് തന്നെ കുഞ്ഞി മുഹമ്മദ് പറപ്പൂര് കാണിക്കുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ അതിലിട്ടിട്ടുണ്ട്. അതിനെ വിമർശിക്കുന്നില്ല. വിമർശനം സുന്നികൾ ചെയ്ത മുജാഹിദ് വിമർശിക്കും. കാരണം അവർ കളവും വഞ്ചനയുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു പ്രസ്ഥാനമായതുകൊണ്ട് അവർക്കത് ഒരു തെറ്റായിട്ട് അവർക്ക് തോന്നുകയില്ല. കാരണം കളവ് മത്സരം നടത്തി റെക്സോണൊക്കെ മേടിച്ച ടീമിലുള്ള ആളായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് തെറ്റാണ് എന്ന് അവർക്കൊരിക്കലും തോന്നത്തില്ല. കളവ് പറയുന്നത് തെറ്റാണ് എന്ന് തോന്നുന്ന ഒരാളാണെങ്കിൽ ഇത്തരം വീഡിയോകളോ ഇത്തരം കാര്യങ്ങളോ പ്രചരിപ്പിക്കില്ലായിരുന്നു. അത് വഹാബി ആയാലുള്ള ഒരു കുഴപ്പമാണ്. എത്ര നല്ലോണം പഠിച്ചാലും വഹാബി പ്രസ്ഥാനത്തിലേക്ക് എത്തിപ്പെട്ടാൽ ഇതാണ് അവസ്ഥ. അതുകൊണ്ട് സ്വന്തം മക്കളെ നിങ്ങൾ സൂക്ഷിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.
ആരംഭിക്കുന്നത് എവിടുന്നാണ്? കഅബയുടെ ഹജറുൽ അസ്വദ് നിൽക്കുന്ന മൂലയിൽ നിന്നാണ് തവാഫ് ആരംഭിക്കേണ്ടത്. കഅബയുടെ വാതിലിൻ്റെ അപ്പുറത്തുള്ള റുക്കുനുൽ ഹജർ, റുക്കുനുൽ ഹജർ, ഹജറുൽ അസ്വദ് നിൽക്കുന്ന മൂല എന്നാണ് അതിന് പറയാം. ഞാൻ പറഞ്ഞുതരാം, അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിന്നാണ് നമുക്ക് തവാഫ് ആരംഭിക്കാം. അപ്പോൾ നമ്മൾ ഉംറ തുടങ്ങാൻ പോവുകയാണ്. കഅബയാണ് നമ്മൾ ഈ കാണുന്നത്. കഅബയുടെ ചുറ്റുഭാഗത്തും ആളുകൾ തവാഫ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കവിടെ ഫിലിമിൽ കാണാം, തവാഫ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ആളുകൾ. അത് കൂട്ടത്തിൽ നമ്മളും ഒരു ടീം, നമ്മൾ വൃദ്ധന്മാരെയും ഉമ്മാനെയും ഉപ്പാനെയൊക്കെ നല്ലോണം പിടിക്കണം. അതുപോലെ തന്നെ കൂടെയുള്ളവർ ഒരു ടീമായിട്ട് കഴിയുന്നത്ര ടീമായിട്ട് ഈ ആൾക്കൂട്ടത്തിൽ നമ്മൾ ചേരണം. അപ്പോൾ ഇതാണ് കഅബയുടെ വാതിൽ, കണ്ടില്ലേ? ഇവിടെയാണ് കഅബയുടെ വാതിൽ. അല്പം മുമ്പ്, അല്പം ഒരു ആ എട്ട് മീറ്ററോളം ഇപ്പുറത്താണ് മക്കാമു ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു സ്ഥലമുള്ളത്. മക്കാമു ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ പടുത്തുയർത്തിയപ്പോൾ ആ മുകളിലേക്ക് കല്ല് വെക്കാൻ വേണ്ടി എഴുന്നേറ്റ് ആ കയറി നിന്ന കല്ലാണ്. ആ കല്ല് അവിടെ തന്നെ വെച്ചത് തവാഫ് ചെയ്യുന്നവർ ആ കല്ലിൻ്റെ ഇപ്പുറത്തു കൂടിയും തവാഫിൻ്റെ ശേഷം നമസ്കരിക്കുന്നവർ ആ കല്ലിൻ്റെ അപ്പുറത്തു കൂടി അപ്പുറത്ത് ചെന്ന് നമസ്കരിക്കാനുള്ള ഒരു സൗകര്യത്തിന് വെച്ചതാണ്. പിൽക്കാലത്ത് ആളുകൾ വർദ്ധിക്കുകയും ഹാജിമാരും ഉംറ ചെയ്യുന്നവരും വർദ്ധിച്ചപ്പോൾ ആ മക്കാമു ഇബ്രാഹിം എന്നുള്ള കല്ല് നടക്കുന്ന ആളുകൾക്കും ആൾത്തിരക്കിൽ ഒരു തടസ്സമാകാതിരിക്കാൻ വേണ്ടി ആ കല്ലിൻ്റെ ചുറ്റുഭാഗത്തും ഒരു ഒരു ഫ്രെയിം ഉണ്ടാക്കി അത് നല്ല ഒരു ചെമ്പിൻ്റെ കൂട്ടിൽ ഒരു ഗ്ലാസ്സൊക്കെ ഇട്ട് ഒരു മിനാരം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതാണ് മക്കാമു ഇബ്രാഹിം. അപ്പോൾ ഇവിടെയാണ് ആ കല്ല്. അത് അവിടെ പ്രത്യേകമായ പുണ്യമോ അല്ലെങ്കിൽ അവിടെ തൊട്ടുമുത്താനോ ഒന്നുമില്ല, ഒരു ഒരു അടയാളം മാത്രമാണ്. ഇതാണ് കഅബയുടെ വാതിൽ. നാല് മൂലയുള്ള കഅബ നിങ്ങൾ കണ്ടല്ലോ. ഈ ഭാഗത്താണ്, ഏകദേശം ഈ ഭാഗത്താണ് ഒരാൾക്ക് കൊമ്പിട്ട് നിന്നാൽ കാണുന്ന ഭാഗത്താണ് ഹജറുൽ അസ്വദ്. അതായത് നേരത്തെ അവിടെ ഉണ്ടായിരുന്ന കല്ല് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബ കരിങ്കല്ല് കൊണ്ട് പടുത്തുയർത്തിയപ്പോൾ ഹജറുൽ അസ്വദ് ഈ മൂലയിൽ കൂട്ടിപ്പടുത്ത് അവിടെ വെച്ചു. അപ്പൊ ഇവിടെ മുതലാണ് നമ്മൾ തവാഫ് തുടങ്ങേണ്ടത്. മനസ്സിലായല്ലോ? ഈ ഹജറുൽ അസ്വദ് മുതലാ തവാഫ് തുടങ്ങേണ്ടത്. അപ്പൊ നിങ്ങൾ ഏത് ഭാഗത്ത് നിന്ന് വന്നാലും കഅബയിലേക്ക് തൊണ്ണൂറോളം വാതിലുകളുണ്ട് മസ്ജിദുൽ ഹറാമിൻ്റെ. ഏത് വാതിൽക്കൽ കൂടി കയറി വന്നാലും നിങ്ങളിങ്ങനെ തിരിഞ്ഞ് ഈ മൂലയിലെത്തുന്ന വിധത്തിൽ വരണം തവാഫ് ആരംഭിക്കാൻ. ഈ മൂലയിലെത്തിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ഹജറുൽ അസ്വദ് മുത്തിക്കൊണ്ട് തവാഫ് ആരംഭിക്കണം. ഹജറുൽ അസ്വദ് മുത്താൻ നമുക്ക് ഈ നിങ്ങളൊക്കെ ചെല്ലുന്ന സമയത്ത് നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ പറ്റണമെന്നില്ല. മുത്താൻ പറ്റിയില്ലെങ്കിൽ കൈ കൊണ്ട് ഹജറുൽ അസ്വദ് തൊട്ട് ആ കൈ മുത്ത, ഇസ്തിലാം, കൈ മുത്താനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ കൈ കൊണ്ട് തൊടണമെങ്കിലും അതിൻ്റെ അടുത്ത് നിൽക്കണമല്ലോ. നമ്മളൊരു പക്ഷേ വളരെ ദൂരെ കഅബയുടെ വളരെ ദൂരെ തവാഫിൻ്റെ മുറ്റത്തായിരിക്കും നമ്മളുണ്ടാവുക, അല്ലെങ്കിൽ തട്ടിൻ്റെ മുകളിലായിരിക്കും. അപ്പോൾ നമുക്ക് തൊടാനും മുത്താനും ഒന്നും കഴിയില്ല. അങ്ങനെയാണെങ്കിൽ എന്തു ചെയ്യണം? ഈ ഹജറുൽ അസ്വദിൻ്റെ മൂലയുടെ ഈ നേരെ വന്ന് നിന്നിട്ട് ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ, ഹജറുൽ അസ്വദിൻ്റെ നേരെ നിന്ന് ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ ഇങ്ങനെ കൈ ഉയർത്തുക. ഒറ്റ കൈ, ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ.